ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ രേവതി സുധിയും ശ്രുതിയും ബെൽറ്റിന് ഓടിച്ചിട്ട് അടിക്കുന്ന ഒരു എപ്പിസോഡായിരുന്നല്ലോ കഴിഞ്ഞ എപ്പിസോഡ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് രേവതിയുടെ കയ്യിൽ ബെൽറ്റ് വെച്ച് അടിക്കാൻ രേവതി ഓങ്ങുന്നതും അവിടെ തന്നെ കുഴഞ്ഞു വീഴാണ് നമ്മുടെ ചന്ദ്ര. ഇത് കണ്ടിട്ട് എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ രേവതി സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. അതെ, കുറച്ച് പേരെങ്കിലും നല്ല പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു, കുറച്ച് പേരല്ല, ഒരാളോ രണ്ടാളോ എന്നാണ്ട് പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു ഇത് ഒരു സ്വപ്നമാകാൻ സാധ്യതയുണ്ടെന്ന്. അതന്നെ സ്വപ്നം തന്നെയായിരുന്നു അത്. അതായത് ഈ കണ്ടത് മുഴുക്കിയ സ്വപ്നമാണ്. നമ്മുടെ രേവതി ചന്ദ്രയെ തല്ലിയിട്ടുമില്ല, സുധീനെയും തല്ലിയിട്ടില്ല, അതുപോലെ തന്നെ ശ്രുതിനെയും തല്ലിയിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് രേവതിയോട് ചോദിക്കുകയാണ്, ദേ നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത് രേവതി, ചോദിക്കുന്നതിനൊന്നും മറുപടി പറയാത്തത് എന്താന്ന് ചോദിക്കുകയാണ്. ആര്? സുധി രേവതിയോട്. രേവതി സുധീനെ നോക്കിയതും രേവതിക്ക് ഓർമ്മ വരുന്നത് എന്താണ്? രേവതി ഓടിച്ചിട്ടടിക്കുന്ന സീനുകളാണ്. രേവതി അങ്ങ് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിട്ടോ. പൊട്ടിച്ചിരി എന്ന് വെച്ചാൽ രേവതിക്ക് അങ്ങ് നിർത്താൻ പറ്റാത്ത പോലെ രേവതി ചിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര രേവതിയോട് ചോദിക്കുകയാണ്, നിനക്കെന്താടി വല്ല പ്രാന്തുമായോ, എന്തിനാ ഞങ്ങളെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, അത്ര കോമഡി വല്ലതും ഇവിടെ നടന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രേവതി കുറച്ചുകൂടെ ചിരി വരികയാണ്. രേവതി പറയുകയാണ്, എൻ്റെ പൊന്നമ്മ എന്നെ ഇനിയും ചിരിപ്പിക്കല്ലേ, എനിക്ക് ചിരിച്ച് ചിരിച്ച് മതിയായി എന്ന് പറയാണ് കേട്ടോ. ചില സമയങ്ങളിൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പൂലേ, അതുപോലെ രേവതി ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുവാണ്. സുധീനെ ഇടയ്ക്ക് നോക്കും, അതുപോലെ തന്നെ ചന്ദ്രനെ മാറി നോക്കും. ഇവർ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് നമ്മുടെ രേവതി ചിരിയോട് ചിരി. അപ്പോഴേക്കും ശ്രുതി വരികയാണ്. ശ്രുതി ചോദിക്കുകയാണ്, അല്ല രേവതി എന്താ നിർത്താതെ ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ശ്രുതിനെ കണ്ടോടുകൂടി രേവതിക്ക് അതിലേറെ ചിരിയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ചിരി നിർത്താതെ എന്താണ്, ഇനി വല്ല ഭ്രാന്തുമായി പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചന്ദ്ര പറയാണ്, ഹും ഇവളുടെ അഹങ്കാരം അതല്ലേ എന്നെ നോക്കി അവൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി വരികയാണ്. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, എന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നിന്റെ ഭാര്യ രാക്ഷസിയെ പോലെ ചിരിക്കുകയാണടാന്ന് പറയാണ്. അപ്പൊ സച്ചി പറയാണ്, ഏയ് എൻ്റെ ഭാര്യ ചിരിച്ചു കഴിഞ്ഞാൽ റോസാപ്പൂ വിരിയുന്നത് പോലെയാണല്ലോ, എന്താ രേവതി നീ ചിരിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി പറയാണ്, എൻ്റെ പൊന്നു സച്ചിയേട്ടാ, ഞാനതിനെക്കുറിച്ചിട്ടൊന്നും തന്നെ പറയുന്നില്ല, എൻ്റെ ഉള്ളിൽ തന്നെ ആ രഹസ്യം ഇരുന്നോട്ടെ, ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ചിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, കണ്ടില്ലേ അവളുടെ അഹങ്കാരം കണ്ടില്ലേ, ഞങ്ങളെ രണ്ടുപേരെ മാറി മാറി നോക്കി ചിരിക്കുന്നു, എടാ സുധി എന്നെ നോക്കി അവൾ എങ്ങനെയാ ചിരിക്കുന്നതെന്ന് നോക്കുന്നു പറയുകയാണ്. അപ്പോഴേക്ക് സുധി പറയുകയാണ്, അമ്മേനെ എന്നെ മാത്രം നോക്കിയിട്ടൊന്നും ശ്രുതിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നമ്മളെ മൂന്ന് പേരെ മാറി മാറി നോക്കി അവൾ ചിരിക്കുന്നത്. അതിനു വേണ്ടി ഇവിടെ എന്താ നടന്നത്? വല്ല ഭ്രാന്തുമായി പോയോ? എടാ സച്ചി, ആവശ്യമുള്ള കാര്യത്തിന് ആൾക്കാർ ചിരിക്കുകയാണെങ്കിൽ അത് നല്ലതെന്ന് വെക്കാം. ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ചിരിക്കുന്ന നിന്റെ ഭാര്യയ്ക്ക് വട്ടായിന്നേ ആൾക്കാർ പറയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ രേവതി നീ ചിരിക്കാതെ കാര്യം പറ. നീ ചിരിക്കുന്നുണ്ടെങ്കിൽ മറ്റെന്തോ ഒരു കാര്യം ഇവിടെ നടന്നിട്ടുണ്ട്, നീ എന്നോട് പറയാൻ പറയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ നിങ്ങളുടെ ചെവി ഒന്ന് കൊണ്ടുപോകാന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, രേവതി നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്.
അങ്ങനെ നമ്മുടെ
ഈ അമ്മ ഞാൻ വന്ന് കയറി കഴിഞ്ഞപ്പോൾ ഞണ്ട് സൂപ്പ് ഉണ്ടാക്കി കൊടുക്കണം, സുധി ശ്രുതിക്ക് തുമ്മലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാട് ചീത്ത പറയുന്നു. പിന്നെ എൻ്റെ റിലേറ്റീവ്സിനെയൊക്കെ ഒത്തിരിയധികം ആക്ഷേപിക്കുകയും ചെയ്തു. ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരി ചേച്ചിമാരോടൊക്കെ പറഞ്ഞപ്പോൾ അവരാ പറഞ്ഞത് അമ്മയെ ബെൽറ്റിനടിക്കാൻ. ഞാൻ എന്തായാലും വീട്ടിൽ വന്നപ്പോൾ അതുപോലൊരു സ്വപ്നം കണ്ടു സച്ചിയേട്ടാ. എന്നെ ശാസിച്ചുകൊണ്ടിരിക്കുന്ന സുധിയെ ഫസ്റ്റ് ഞാൻ സച്ചിയേട്ടൻ്റെ ബെൽറ്റ് ഊരി വന്ന് അടിക്കുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ പിറകാലെ പിടിച്ചു മാറ്റാൻ വന്ന ശ്രുതിയെയും ഞാൻ ഓടിച്ചിട്ടടിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് അമ്മ സ്റ്റാച്ചു പോലെ ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന സമയത്ത് അമ്മയ്ക്ക് നേരെ ഞാൻ ബെൽറ്റ് ഓങ്ങുന്നതും അമ്മ കുഴഞ്ഞു വീഴുന്നു. ഇത് കണ്ടിട്ടാണ് സച്ചിയേട്ടാ എനിക്ക് ചിരി വന്നത്. ഇത് ഓർത്തോർത്ത് എനിക്ക് ചിരി വരെ ഇവരെ കാണുമ്പോ എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും സച്ചി പറയാണ്, എടി നീ സ്വപ്നം കണ്ടെന്നേ ഉള്ളോ, നീ കൊടുക്കായിരുന്നില്ലേ അതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങനെ ചിരിക്കുക കേട്ടോ. അപ്പൊ ഇത് കാണുന്ന ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കും എന്താ കാര്യമെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ചന്ദ്ര പറയുകയാണ്, ഇത്രയും നേരം നിന്റെ ഭാര്യയാണ് ചിരിച്ചുകൊണ്ടിരുന്നത്, ഇപ്പൊ കൂട്ടത്തിൽ നീയും ചിരിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറയാണ്, ദൈവമേ അമ്മ എന്നെ ഓർമ്മിപ്പിക്കല്ലേ, എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല, നിർത്താൻ പറ്റുന്നില്ല എന്ന് പറയാണ്. അപ്പൊ ഈ സമയത്ത് രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ വന്നു കഴിയുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, കണ്ടില്ലേ നിങ്ങളുടെ മോനും മരുമോളും കൂടി ഇരുന്ന് ചിരിക്കുന്നത്, ഇവറ്റകളുടെ ചിരി കണ്ടിട്ട് എനിക്ക് സമാധാനം കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ഏ നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? മോളും മരുമോനും സന്തോഷിച്ച് ചിരിക്കുമ്പോൾ നിനക്ക് സമാധാനം കിട്ടൂലെന്നോ? സാധാരണ എല്ലാ അമ്മായിയമ്മമാർക്കും മോളും മരുമകനും ചിരിക്കാതിരിക്കുമ്പോഴാണ് സമാധാനം കിട്ടാത്തത്. നിനക്കെന്താ നേരെ തിരിച്ചു വരുന്നത്? അവർ ചിരിക്കട്ടെ, അവർക്ക് ചിരിക്കുന്നതിന് നിന്റെ അനുവാദം വേണോന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അവരെ ആരെ നോക്കി വേണമെങ്കിലും ചിരിച്ചോട്ടെ, എനിക്കതിനൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നെ നോക്കിക്കൊണ്ട് ഈ പൂ കെട്ടുന്നവളും നിങ്ങളുടെ മോനും കൂടി ഇരുന്ന് ചിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ഏ അതൊരു നല്ല കാര്യമാണല്ലോ. ഇത്രയും കാലം നിന്നെ കാണുമ്പോൾ രേവതി മോള് കരഞ്ഞിട്ടേ ഉള്ളൂ. നീ കാരണം രേവതി മോൾക്ക് ഒരുപാട് കരയേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പതേ അതെല്ലാം മാറി നിന്നെ ഓർത്ത് രേവതി മോള് ചിരിക്കുന്നെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ ചന്ദ്രേ? എന്തിനാ ചന്ദ്രേ നീ അതിനിങ്ങനെ വിഷമിക്കുന്നത്? നോക്ക്, ചിരിക്കുന്നത് കൊണ്ട് ആയുസ് കൂടൂന്നാണ് എല്ലാവരും പറയുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ദേ എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, എന്തിനാ ഇവർ ചിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, അവർ ചിരിക്കട്ടെ ചന്ദ്രേ, നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
എന്തായാലും നമ്മുടെ രേവതിയും സച്ചിയും അവിടെ നിന്ന് പോയി കഴിയുമ്പോഴത്തേക്കും ചന്ദ്ര, സുധി, ശ്രുതി ഇവർ മൂന്നുപേരും കൂടെ പറയുകയാണ്, അവരുടെ ചിരിക്ക് പിന്നിൽ മറ്റെന്തോ കാര്യമാണ് കാര്യമാണ് നമ്മളെ ആക്കിക്കൊണ്ടാണ് അവർ ചിരിക്കുന്നത്. ഹാ, എത്ര നാളിതുപോലെ പോകുന്നുള്ളത് നോക്കാം, രണ്ടിനെയും തൂത്തുവാരി ഈ വീട്ടിൽ നിറയുന്നത് വരെ ഉള്ളൂ ഇവറ്റകളുടെ ആട്ടം എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ രേവതി പറയുന്നത് കേട്ടുകൊണ്ട് വർഷയെ വിളിക്കാനായിട്ട് വർഷയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ വർഷയുടെ വീട്ടിൽ വർഷയുടെ അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ വർഷയുടെ അച്ഛനും അമ്മയും കൂടെ സംസാരിക്കുകയാണ്. വർഷമോള് വന്നിരിക്കുന്നത് തന്നെ എന്തോ പ്രശ്നമായിട്ടാണ്, അത് ഉറപ്പാണ്. വന്നപ്പോൾ തുടങ്ങി അവളുടെ മുഖത്തിന് യാതൊരു തെളിച്ചവും ഇല്ല. എന്തായാലും ഇത് നല്ല കാര്യമാണ്, നമ്മുടെ മോള് ആദ്യമേ നമ്മുടെ വീട്ടിൽ വന്നു, അതിൻ്റെ പിറകാലെ തന്നെ അവളുടെ ഭർത്താവ് നമ്മുടെ വീട്ടിലേക്ക് വരും. എത്ര നാൾ അവനെ ഭാര്യയെ കാണാതിരിക്കാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലാനുകളൊക്കെ മഹിമ നടക്കാൻ പോവുകയാണ്. നമ്മുടെ മോളും മരുമകനും ഇനി മുതൽ നമ്മളോടൊപ്പം നമ്മുടെ വീട്ടിലുണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ട് മഹിമ സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് ദേ നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ആ മോനെ, നീ എന്താ നീ എന്താ നേരത്തെ വന്നേന്ന് ചോദിക്കുകയാണ്, ജോലി കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ആ അമ്മ ഞാൻ കഴിഞ്ഞു, ഞാൻ കഴിഞ്ഞു എന്നല്ല, എൻ്റെ ജോലി കഴിഞ്ഞു, ഞാനേ വർഷേനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വർഷയാണെങ്കിലോ ദേഷ്യത്തിലിങ്ങനെ ഇരിക്കുകയാണ്. ശ്രീകാന്ത് വന്ന് തട്ടിയതും വർഷം ഞെട്ടിപ്പോവാട്ടോ, അയ്യോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഞെട്ടുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, അയ്യോ വർഷ, ഞാനാണ് ഞാനാണ്, എന്തിനാണ് നീ ഇവിടെ വന്നത്? ഏ നീ ജോലി സ്ഥലത്ത് തന്നെ കിടക്കായിരുന്നില്ലേ? നിൻ്റെ ഭാര്യയ്ക്ക് വയ്യാതിരുന്നിട്ട് നീ അതൊന്നും വകവയ്ക്കാതെ ജോലിക്ക് പോയല്ലേ, എന്നിട്ട് ഇപ്പോൾ ഷോപ്പിങ്ങിന് വന്നിരിക്കുന്നതായിരിക്കും. എൻ്റെ പൊന്നു വർഷേ, നീ ഇങ്ങനെയൊക്കെ പറയല്ലേ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്താ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വരാൻ പാടില്ലേ എന്ന് വർഷ ചോദിക്കുകയാണ്. വർഷേ, നിനക്ക് നിൻ്റെ വീട്ടിലേക്ക് വരാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ അമ്മയോട് ഒന്നും പറയാതെ അമ്മ പോവണ്ടാന്ന് പറഞ്ഞിട്ടും നീ പോകുന്നത് അത് ശരിയായില്ല വർഷ എന്ന് പറയുകയാണ്. ഇത് കേട്ട വർഷ പറയുകയാണ്, ഓഹോ, നിൻ്റെ അമ്മ പറയുന്നതും കേട്ടോണ്ട് നീ ഇങ്ങ് വന്നതായിരിക്കും അല്ലേ? ഞാൻ എന്തിനാടാ എൻ്റെ വീട്ടിൽ വരുന്നതിന് നിൻ്റെ അമ്മയുടെ പെർമിഷൻ മേടിക്കുന്നത്? അവരാരാണ് ഹൈക്കോർട്ട് ജഡ്ജോ എൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ? എനിക്ക് എൻ്റെ വീട്ടിൽ വരാൻ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വരും. ആ എന്തായാലും നീ വന്നല്ലോ, ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിനോട് വർഷ പറയുകയാണ്, അത് ശരി, ഞാനേ എന്തായാലും നിൻ്റെ വീട്ടിലേക്ക് വരുന്നില്ല, നീ നീ ശരിയല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അയ്യോ അങ്ങനെയൊക്കെ പറയല്ലേ വർഷേ, ഇവിടുന്ന് ഞാൻ നീ ഇല്ലാതെ എങ്ങനെയാ പോവുക? എന്തായാലും ദേ നോക്ക് ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചുകൊണ്ട് ഒരു വള ഒരു വളയല്ല ഒരു മോതിരം എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഡയമണ്ടിൻ്റെ റിങ്ങാണ്. ഇത് കണ്ടതും വർഷ ചോദിക്കുകയാണ്, ഡയമണ്ടിൻ്റെ റിങ്ങോ? എന്നെ പറ്റിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഷോപ്പിങ്ങിനല്ലേ ഈ സാധനം മേടിച്ചുകൊണ്ട് വന്നത്? അല്ല വർഷേ, ഇന്നെനിക്ക് കുറച്ച് പൈസ കൂടുതൽ കിട്ടി, അതിന് ഞാൻ മേടിച്ചതാണ്, നിനക്കല്ലാതെ ഞാൻ വേറെ ആർക്കാ മേടിച്ചു തരാൻ പറ്റുകയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വർഷയുടെ മനസ്സങ്ങ് മാറുകയാണ് കേട്ടോ.
അങ്ങനെ വർഷ വന്നിട്ട് പറയുകയാണ്, എങ്കിൽ പിന്നെ നമുക്ക് വാ വീട്ടിലേക്ക് പോവാം. അല്ല, എന്നോട് ദേഷ്യം ഉണ്ടായോ ഞാൻ വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ? ആ, അമ്മ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നിന്നോട് ഇത്തിരി ദേഷ്യമൊക്കെ എനിക്ക് തോന്നി. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എന്നെ ഏട്ടത്തി വിളിച്ചായിരുന്നു. ഏട്ടത്തി വിളിച്ച് കുറേയൊക്കെ ഉപദേശിച്ചു. എൻ്റെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് എനിക്ക് മനസ്സിലായി. നിനക്ക് വയ്യാതെ വരുമ്പോൾ ഞാൻ എന്തിനാണ് നിന്നെ ഇട്ടിട്ട് പോയെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തോർത്ത് വിഷമിച്ചു. പക്ഷെ എൻ്റെ തിരക്ക് അതുകൊണ്ടാണ് മോളെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് വർഷയെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എടാ ശ്രീകാന്ത് എന്നെ കെട്ടിപ്പിടിക്കണ്ട, കാരണം എൻ്റെ ഫീവർ നിനക്കും പകരും, അത് സാരല്ല, എൻ്റെ ഭാര്യ എന്നെ നോക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വർഷയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴെയാണെങ്കിൽ മഹിമയും ഭർത്താവും കൂടെ സംസാരിക്കുകയാണ്. കുറേ നേരമായി ശ്രീകാന്ത് അകത്തേക്ക് പോയിട്ട്, എന്തോ പ്രശ്നമുണ്ട്, ഇനി എന്തായാലും മോൾ അവിടെ പോവില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. വന്നപ്പോൾ തുടങ്ങി മിണ്ടാതിരിക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പുണ്ട് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് തിരിച്ചിങ്ങ് ഇറങ്ങിപ്പോരുന്നു. ഇത് കാണുന്ന മഹിമ ചോദിക്കുകയാണ്, അയ്യോ മോളെ നീ എങ്ങടാ പോകുന്നേ? ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നു. അല്ല നീ ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ്. ആ, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്, ഇപ്പം ഞാനേ എൻ്റെ പ്ലാൻ അങ്ങ് മാറ്റി. അപ്പം മഹിമ പറയുകയാണ്, അല്ല മോളെ നിനക്ക് ഫീവറല്ലേ, അത് മാറിയിട്ടെങ്കിലും പോയാൽ പോരെ. ഏയ് അതൊന്നും വേണ്ടമ്മേ, അവിടെ എന്നെ നോക്കാനേ എൻ്റെ ചേട്ടത്തിയുണ്ട്, രേവതി ചേച്ചിയുണ്ട്, രേവതി ചേച്ചി എന്നെ നോക്കിക്കോളും, ഞാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ കൂടെ അങ്ങനെ പോവാണ് കേട്ടോ. ഇത് കാണുന്ന മഹിമയും ഭർത്താവും ശശികളാവുകയാണ്. അപ്പം മഹിമയോട് ഭർത്താവ് പറയുകയാണ്, നീയല്ലേ പറഞ്ഞത് നിൻ്റെ മോൾ ഇനി പോവില്ല എന്ന്, നിൻ്റെ മോളെ വിശ്വസിച്ചിട്ടേ ഒരു കാര്യവും പ്ലാൻ ചെയ്യാൻ പറ്റൂല, ഞാൻ ജോലിക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് ജോലിക്ക് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതി മീരയെ വിളിക്കുകയാണ്, എടി മീരെ, പി എക്ക് പൈസ കൊടുത്ത് ഞാൻ മുടിഞ്ഞിടി എന്ന് പറയുകയാണ്. ആൻ്റണിക്ക് ആ പി പറഞ്ഞതുപോലെ സച്ചിയുടെ ഫോണിലുള്ള വീഡിയോ എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചെങ്കിലും സമാധാനം കിട്ടിയേനെ, ആൻ്റണി പിന്നെ പിയുടെ കാര്യം നോക്കിയേനെ എന്ന് പറയുകയാണ്. അപ്പം മീര പറയുകയാണ്, അല്ല ആ വീഡിയോ ഏത് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അറിയാത്തവർക്ക് പറഞ്ഞുതരാം. നമ്മുടെ ശരത്ത് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് സ്വർണം അല്ല സ്വർണ്ണം അല്ലല്ലോ പൈസ തട്ടിപ്പറിക്കുന്ന വീഡിയോ അത് നമ്മുടെ സച്ചിയുടെ ഫോണിലുണ്ട്. ഈ വീഡിയോയെ കുറിച്ചിട്ടാണ് നമ്മുടെ ശ്രുതിയും മീരയും സംസാരിക്കുന്നത്. ആ വീഡിയോ കൈക്കലാക്കിയോന്ന് നമ്മുടെ മീര ശ്രുതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എങ്ങനെ കിട്ടാനായിട്ടടി, അവൻ ഉണർന്നിരിക്കുമ്പോൾ നടക്കില്ല, പക്ഷേ ഇന്ന് ഞാനൊരു പ്ലാൻ അത് മനസ്സിൽ കരുതിയിട്ടുണ്ട്, അത് ഞാൻ നടപ്പാക്കുകയും ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പം മീര ചോദിക്കുകയാണ്, എന്ത് പ്ലാൻ, എന്തിനെക്കുറിച്ചിട്ടാണ് നീ പറയുന്നത്? ആ, അതായത് ഞാൻ കുറച്ച് ഉറക്ക ഗുളിക എൻ്റെ കയ്യിൽ കരുതിയിട്ടുണ്ട്. ഈ ഉറക്ക ഗുളിക അവൻ കഴിക്കുന്ന പാലിൽ കലക്കി ഞാനങ്ങ് കൊടുക്കാൻ പോവാണ്. ഈ സച്ചി എന്ന് പറയണവൻ വാവിട്ട് കൂർക്കം വലിച്ച് കിടന്നുറങ്ങും. അപ്പോഴാണ് എനിക്ക് ഈ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയ തക്കം കിട്ടുള്ളൂ, ഞാൻ വീഡിയോ കൈക്കലാക്കുമെന്ന് പറയാണ്. അപ്പം മീര പറയാണ്, എടി ഉറക്ക ഗുളിക ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട, ഉറക്ക ഗുളിക ഡേഞ്ചറസ് ആണ്, എങ്ങാനും ഡോസ് കൂടിപ്പോയി കഴിഞ്ഞാൽ പണിയായിരിക്കും കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, അങ്ങനെ ഡോസൊന്നും കൂടിപ്പോകൊന്നുമില്ല, ഞാൻ കൃത്യമായിട്ടുള്ള അളവിൽ കൃത്യമായിട്ടുള്ള ഡോസ് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ കുറച്ച് ഭക്ഷണമേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ രേവതി നിർബന്ധിച്ച് ചോറിട്ട് കൊടുക്കുകയാണ്. അച്ഛാ നന്നായിട്ട് കഴിക്കച്ചാ, എന്നാലാണ് ആരോഗ്യം നിലനിൽക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്ര പറയുകയാണ്, അദ്ദേഹത്തിന് ആവശ്യമുള്ളത് അദ്ദേഹം കഴിച്ചോളും, നീയായിട്ട് നിർബന്ധിച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട രവീന്ദ്രൻ അങ്ങ് ചിരിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഓ ഈ വീട്ടിലൊക്കെ ഇതുപോലത്തെ ഭ്രാന്ത് പിടിച്ചേറ്റങ്ങളാണല്ലോ, ആവശ്യമില്ലാതെ എന്തിനിങ്ങനെ ചിരിക്കുന്നത്? കുറച്ച് നേരം മുമ്പ് നിങ്ങളുടെ മരുമകനും മോളുമായിരുന്നു, ഇപ്പം നിങ്ങളും ചിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം രവീന്ദ്രൻ പറയുകയാണ്, അതിന് ഞാൻ ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് ചിരിച്ചതെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഞാൻ ആവശ്യമുള്ള കാര്യത്തിന് തന്നെയാണ് ചിരിച്ചത്. പണ്ടേ എൻ്റെ അമ്മ ഞാൻ ചെറുതായിരുന്ന സമയത്ത് കണക്കൊന്നും നോക്കാതെ ഇഡ്ഡലി ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു, ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു ഏഴെട്ടെണ്ണം ഒക്കെ കഴിക്കും. അമ്മ പറയുന്നത് എണ്ണി വെക്കരുത് കുട്ടികൾക്ക്, അവർക്ക് ഇഷ്ടമുള്ളത്രയും കഴിക്കണം, എന്നാലാണ് ആരോഗ്യം കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഞാൻ ഏഴെട്ടെണ്ണം കഴിച്ചാലും അമ്മയ്ക്ക് വിഷമാണ്, കാരണം ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പതേ പത്ത് നാൽപ്പത് വർഷം കഴിഞ്ഞു കല്യാണത്തിന് ശേഷം നീ പറയുന്നത് എന്താണ്? കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം എന്നാണ്. അത് കേട്ടിട്ട് ചിരിച്ചു പോയതാണ്. ഒരു മനുഷ്യൻ്റെ ഓരോ രീതികളെ, കുട്ടിയായിരിക്കുന്ന സമയത്ത് കഴിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. കുട്ടിയല്ലാത്ത പ്രായത്തിൽ, അത് പ്രായമാവുന്ന സമയത്ത് കഴിക്കുന്നതാണ് പ്രശ്നം. ഇതൊക്കെ ഓർത്തൊന്ന് ചിരിച്ചു പോയതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ അമ്മയ്ക്ക് അച്ഛനോട് വല്ല സ്നേഹമുണ്ടെങ്കിലല്ലേ അച്ഛൻ കഴിച്ചു കഴിഞ്ഞാൽ കഴിച്ചോ കഴിച്ചോ എന്ന് പറയുള്ളൂ. അമ്മയുടെ ഉള്ളിൽ അച്ഛനോട് വലിയ സ്നേഹമൊന്നുമില്ല, അതുകൊണ്ടാണ് അച്ഛനോട് കഴിക്കണ്ട കഴിക്കണ്ട എന്ന് പറയണേന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ഏയ് അങ്ങനെയല്ലടാ, ചെറിയ പ്രായത്തിൽ അമ്മ കഴിക്ക് കഴിക്ക് നിർബന്ധിക്കുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. അതുപോലെ തന്നെ പ്രായമാവുമ്പോൾ ഭാര്യ കഴിക്കരുത്, ഇത്രയും കഴിക്കാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിക്കുന്നതും അത് ഭാര്യയുടെ സ്നേഹം തന്നെയാണ് അതിനുള്ള കാരണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരെന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ശ്രുതിയുടെ മനസ്സിൽ നിറച്ച് എങ്ങനെയെങ്കിലും സച്ചി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിൽ എന്ത് ചെയ്യണം, പാലിൽ മയക്ക് ഗുളിക ഇട്ടിട്ട് ശ്രുതിനെ സച്ചിനെ ഉറക്കി കിടത്തണം എന്നുള്ളതാണ് നമ്മുടെ ശ്രുതിയുടെ പ്ലാൻ. അതിനു വേണ്ടിയിട്ടാണ് ശ്രുതി തക്കം പാർത്തിരിക്കുന്നത്. ഈ സമയത്താണ് നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്തിനെ കണ്ടതും നമ്മുടെ ചന്ദ്ര, ആ മോനെ ശ്രീകാന്ത് നീ വന്നോ, ദേ നല്ല കറികളുണ്ട്, നീ വന്ന് ഭക്ഷണം കഴിക്കാൻ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വർഷേനെയും കൂട്ടിയിട്ടാണ് വന്നേക്കണേന്ന് മനസ്സിലാവാണ്. പുറകിൽ നിന്ന് വർഷ വർഷ വരികയാണ്. ആ ഇത് കണ്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, ശ്രീകാന്തേ നീയാണോ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ആ അമ്മേ, എൻ്റെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കല്ലേ, അതുകൊണ്ട് ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നു, ഞാൻ ക്ഷമയൊക്കെ ചോദിച്ചിട്ടാണ് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, എന്ത് നീ ക്ഷമ ചോദിച്ച് ഇവളെ കൂട്ടിക്കൊണ്ട് വന്നെന്നോ? നിനക്ക് നാണമുണ്ടോടാ? എൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇവളെ ഇറങ്ങിപ്പോയത്. ഇവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിപ്പോവാമോ? എന്നോട് ചോദിച്ചിട്ടല്ലേ ഇവളെവിടേക്കാണെന്ന് വെച്ചാൽ പോവേണ്ടത്? ഞാൻ പോവണ്ടെന്ന് പറയൻ പറഞ്ഞിടത്തേക്ക് ഇവളെന്തിനാണ് പോയതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വർഷ ചോദിക്കുകയാണ്, അല്ല ആൻറ്റി ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പത്തിരുപത്തി പത്തിരുപത്തിരണ്ട് വർഷം വളർന്ന എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകണമെങ്കിൽ ആൻറ്റിയുടെ അനുവാദം എനിക്കെന്തിനാ?
എൻ്റെ അച്ഛനും അമ്മേനെയും കാണുന്നതിന് ഞാനെന്തിനാ ആൻറ്റിയുടെ അനുവാദം മേടിക്കുന്നത്? ഇതൊരു സത്യാവസ്ഥയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ ഇത്രയും കാലം വളർത്തി വലുതാക്കി നമ്മുടെ അച്ഛനും അമ്മയും കാണാൻ പോവാനായിട്ട് എന്തിനാണ് അമ്മായിയമ്മയുടെ അമ്മായിച്ചൻ്റെ അനുവാദം മേടിക്കുന്നത് അല്ലേ? ജസ്റ്റ് പോകുമ്പോൾ പറയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് പറയുകയാണ് നമ്മുടെ വർഷ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഈ വീട് എൻ്റെയാണ്, ഞാൻ നിൻ്റെ അമ്മായിയമ്മയാണ്, അതനുസരിച്ചുള്ള ബഹുമാനം നീ എനിക്ക് തന്നേ മതിയാവുള്ളൂ. എൻ്റെ തീരുമാനത്തിന് എതിരായിട്ട് ഒന്നും ഇവിടെ നടക്കാൻ പാടില്ല. ഞാൻ പോവരുതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ പോവാൻ പാടില്ല, അതാണ് മരുമകൾക്ക് നല്ലത് എന്ന് പറയുകയാണ്. ഇത് കേട്ട വർഷ പറയുകയാണ്, ആഹാ ഇത് കൊള്ളാലോ, ആൻറ്റി എന്താ സുപ്രീം കോർട്ട് ജഡ്ജാണോ ആൻറ്റീനോട് അനുവാദം മേടിച്ച് ആൻറ്റിയുടെ ഇഷ്ടത്തിന് അനുസരിച്ച് നടക്കാനായിട്ട്? അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഞാൻ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. പിന്നെ ഞാൻ വെറുതെ ഒന്നും വന്നതൊന്നുമല്ല, ശ്രീകാന്ത് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ആൻറ്റി ഇത് കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കയ്യിലൊരു ഡയമണ്ട് മോതിരമാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, നിൻ്റെ വീട്ടിൽ നിന്നിട്ടതാണോ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, എൻ്റെ വീട്ടിൽ നിന്നിട്ടൊന്നുമല്ല, ശ്രീകാന്ത് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ദേ ഈ ഗിഫ്റ്റും തന്നുകൊണ്ട് ശ്രീകാന്ത് അങ്ങനെ ഒന്ന് കരയാൻ തുടങ്ങി, നീ വന്നേ മതിയാവുള്ളൂ എന്നും പറഞ്ഞ്. പിന്നെ എങ്ങനെയാണ് ഞാൻ വരാതിരിക്കുക അല്ലേ ശ്രീകാന്ത്? പിന്നെ എന്നെ സ്നേഹത്തോടു കൂടി വിളിച്ചപ്പോൾ ഞാൻ വന്നതാന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രക്ക് അങ്ങോട്ട് കത്തിക്കേറുക കേട്ടോ. ഡയമണ്ട് റിങ് വരെ നമ്മളുടെ ശ്രീകാന്ത് മേടിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ചന്ദ്ര നിലത്ത് നിൽക്കുമോ? അങ്ങനെ നമ്മുടെ വർഷയാണെങ്കിൽ റൂമിലേക്ക് പോവാണ്, ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ശ്രീകാന്തിനോട് ചന്ദ്ര പറയാണ്, നീ ഒന്ന് വന്നേന്ന് പറഞ്ഞ് മാറ്റി നിർത്തിക്കൊണ്ട് പറയാണ്, എടാ നിനക്ക് നാണം മാനം മര്യാദ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടോടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ഹോ, ഡയമണ്ടിൻ്റെ മോതിരം മേടിച്ചു കൊടുത്തിരിക്കുന്നു, വഴക്കിട്ട് നിന്നെ വിട്ടിട്ട് പോയ നിൻ്റെ ഭാര്യയെ തിരിച്ചു വിളിക്കുക, നാണം എന്ന് പറയണ സാധനം ഉണ്ടോടാ, ഉളുപ്പ് ഉളുപ്പുണ്ടോടാ നിനക്കെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, ഇന്ന് ഞങ്ങളുടെ ജോലി സ്ഥലത്ത് എല്ലാവർക്കും കുറച്ച് പൈസ കൂടുതലായിട്ട് കൊടുത്തിരുന്നു, ആ കൂട്ടത്തിൽ ഞാൻ മേടിച്ചതാണ്. ഏ അതിനിപ്പോൾ എന്താ കുഴപ്പം? നിനക്കങ്ങനെ നല്ല രീതിയിൽ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ കയ്യിൽ വെക്കണം, അതുമല്ലെങ്കിൽ നീ എന്തെങ്കിലും മേടിച്ച് എനിക്ക് തരണം. മനസ്സിലാവുന്നുണ്ടോ? നീ എനിക്കാണ് ഡയമണ്ടിൻ്റെ മോതിരം മേടിച്ച് തരേണ്ടത്, അല്ലാതെ നിൻ്റെ ഭാര്യക്കല്ലടാ. ഞാനല്ലേ നിൻ്റെ അമ്മ, അമ്മ പറയുന്നത് നിനക്ക് കേട്ടൂടെ? ഞാൻ പറഞ്ഞല്ലോ, എന്നെ ധിക്കരിച്ചാണ് അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഞാൻ പറയുന്ന ഒരു കാര്യം അവൾ കേൾക്കുന്നില്ല. എന്നിട്ടാണ് നീ ഇതുപോലെ അവൾക്ക് ഡയമണ്ടിൻ്റെ മോതിരവും വളയൊക്കെ മേടിച്ചു കൊടുക്കുന്നത്, എന്നിട്ട് അതും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. എന്താടാ മോനെ ഇത്, പോയത് പോട്ടേന്ന് വെച്ചാൽ പോരേന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രീകാ ശ്രീനാഥ് പറയാണ്, ആ ശ്രീകാന്ത് പറയാണ്, എപ്പോഴും നാദും കാന്തും മാറിപ്പോകുന്നു. എന്തായാലും എന്നെ ഏട്ടത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭാഗത്തെ തെറ്റെന്ന് ഏട്ടത്തി എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. എന്തായാലും ഏട്ടത്തി പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ പോയിട്ട് എൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് വന്നത്, അതിലൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, ഓ ആ രേവതി ആയിരിക്കുമല്ലേ നിനക്ക് ഇതുപോലെയൊക്കെ കുടുംബം കലക്കാനുള്ള പ്ലാൻ പറഞ്ഞു തന്നത്. ആ വെറുതെ അല്ല ഞാൻ അവക്കിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടി നീ അമ്മായിയമ്മ കളിക്കുകയാണോ ഇവിടത്തെ? അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ അമ്മ ഞാൻ അമ്മായിയമ്മ കളിക്കുന്നത്, അതിൻ്റെ കാര്യം എനിക്ക് എന്തിരിക്കുന്നു? എടി എനിക്കെല്ലാം മനസ്സിലായിടി, നീ പറഞ്ഞിട്ടല്ലേടി ശ്രീകാന്ത് വർഷയെ വിളിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്, നീ പറഞ്ഞിട്ടല്ലേടി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഇത് ഞാൻ പറയേണ്ട കാര്യമല്ല, അമ്മ പറയേണ്ട കാര്യമാണ്. മക്കളും മരുമക്കളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം പോട്ടെ, നിങ്ങൾ ഒന്നിച്ച് ജീവിക്കുമെന്ന് പറഞ്ഞ് അമ്മയാണ് അവർക്ക് മാർഗദർശനം കൊടുക്കേണ്ടത്. അതമ്മ ചെയ്തില്ല, അപ്പോൾ ശരിയെന്ന് തോന്നിയ കാര്യം ഞാനങ്ങ് ചെയ്തു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നീ ആരാടി എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ്റെ കാര്യം തീരുമാനിക്കാമെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് രവീന്ദ്രനും സച്ചിയും വരികയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ രേവതി ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ നീ നിൽക്കല്ലേ, നീ നിൻ്റെ പണി നോക്കാൻ പറയുകയാണ്, ഇതൊക്കെ ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ ചന്ദ്രൻ നീ എന്തിനാ രേവതി മോളുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്? ആ കൊച്ച് എന്താ ചെയ്തത്? ശരിക്കും പറഞ്ഞാൽ ആ കൊച്ച് നല്ലൊരു കാര്യമല്ലേ ചെയ്തത്. ശ്രീകാന്തിനും വർഷയ്ക്കും ഇടയിലുള്ള വഴക്ക് മാറ്റിയിരിക്കുന്നു, അവളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. അതിലിപ്പോൾ എന്താ തെറ്റ്? മക്കളും മരുമക്കളും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത് കാണാനായിട്ടല്ലേ എല്ലാ അച്ഛനമ്മമാരും അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്നത്. ആ അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ ഞാൻ പറയുന്നതിന് എന്താ വിലയുള്ളത്, നിങ്ങളല്ലെങ്കിൽ ഇവളക്ക് സപ്പോർട്ടേ നിൽക്കുള്ളൂ, എന്നെ ധിക്കരിച്ചുകൊണ്ടാണ് വർഷ പോയിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നീയായിട്ടല്ലല്ലോ വർഷ പ്രശ്നം ഉണ്ടായത്, ശ്രീകാന്തും വർഷയ്ക്കിടയിലുള്ള പ്രശ്നത്തിൽ നീ എന്തിനാണ് ഇടപെടുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര മറുപടി ഇല്ലാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. നിനക്കുള്ളത് വെച്ചിട്ടുണ്ട് എന്ന് രേവതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് നമ്മുടെ ചന്ദ്ര പോകുന്നത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി ആണെങ്കിൽ അടുക്കളയിൽ പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാല് കാച്ചുന്ന ഇടയിൽ നമ്മുടെ ശ്രുതി പമ്മി പമ്മി വരികയാണ്. പമ്മി പമ്മി എന്ന് വെച്ചാൽ അങ്ങനെ പമ്മി പമ്മി വരികയല്ല, രേവതി കണ്ടുകൊണ്ട് തന്നെയാണ്. എന്നിട്ട് രേവതിയോട് പറയുകയാണ്, രേവതി ദേ മഴ പെയ്യാറായിട്ടുണ്ടെന്ന് തോന്നുന്നു, മുകളിൽ തുണി കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, വെറുതെ ആ തുണി അവിടെ ഇട്ട് കഴിഞ്ഞാൽ അമ്മയുടെ വായിലേക്കിനെ കേൾക്കേണ്ടി വരും, പോയി എടുത്തിട്ട് വരാൻ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതിന് ഞാൻ തുണിയൊക്കെ എടുത്താണല്ലോ, ആ എന്തായാലും ഒന്ന് നോക്കിയേക്കാം, ഇനി എങ്ങാനും മഴ പെയ്ത് തുണി നനഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്നെ കൊന്നെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് രേവതി മുകളിലേക്ക് പോവാണ്. പാലൊന്ന് നോക്കിയേക്കാൻ ശ്രുതിയോടും പറയുകയാണ്. ഈ തക്കത്തിൽ ശ്രുതി പറയുകയാണ്, ശരി ഞാൻ നോക്കിയേക്കാന്ന് പറഞ്ഞിട്ട് ഉറക്ക ഗുളിക എന്ത് ചെയ്യാണ്, ഈ പാലിൽ രേവതി വരുന്നതിന് മുമ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് രേവതി മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. എന്താ ശ്രുതി നിങ്ങളിങ്ങനെ പറഞ്ഞത്? ഇവിടെ മഴക്കാറോ കാറ്റോ ഒന്നും വീശുന്നില്ല, നിങ്ങൾ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് വെറുതെ ഞാൻ മുകളിലേക്ക് ഓടിക്കേറി ചുമ്മായിപ്പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാനങ്ങനെ കണ്ടതുകൊണ്ടിട്ടല്ലേ രേവതി പറഞ്ഞത്, ഇനി നനഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ്, എങ്കിൽ ഞാൻ പോയി കിടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ ഇതൊന്നും അറിയാതെ പാല് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് അതുമായിട്ട് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ അറിയാം നമ്മുടെ സച്ചിൻ മയക്ക് ഗുളിക കഴിച്ച് ഉറങ്ങിപ്പോവോ, സച്ചിയുടെ ഫോണിലുള്ള സാധനങ്ങൾ നമ്മുടെ ശ്രുതി എടുക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ അറിയാനേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് നാളെ പതിനൊന്ന് മണി വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ, അയ്യോ നാളെയല്ല കാണുന്നത്, ഇന്ന് കുറച്ച് സമയത്തിനുള്ള നമ്മൾ പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യും. അതിനുശേഷം നമ്മൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ chembaneerpoovിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ ഒറിജിനൽ റിവ്യൂ ആയിട്ട് വരും. അതുവരെ ടാറ്റാ.